അന്ധനായൊരു മനുഷ്യൻ എങ്ങനെയാണ് യുദ്ധത്തിൽ പങ്കെടുക്കുക? അതിന് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം തന്നെ തന്റെ ചുമതല നിർണയിച്ചത് ഇങ്ങനെയാണ്: രണ്ട് അണികൾക്കിടയിൽ എന്നെ നിങ്ങൾ നിർത്തണം, ഇസ്ലാമിന്റെ കൊടി എന്റെ കൈവശം നൽകുക. ഞാൻ അന്ധനല്ലേ, ഞാൻ ഒരിക്കലും പിന്തിരിഞ്ഞോടുകയില്ല. അങ്ങനെയിരിക്കെ ഹിജ്റ പതിനാലാം വർഷം പേർഷ്യൻ സാമ്രാജ്യവുമായി നിർണായകമായ ഒരു യുദ്ധത്തിന് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു സന്നാഹമൊരുക്കി. ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ വാഹനങ്ങളോ ശേഷിയുള്ളവർ മുഴുവൻ മദീനയിലെത്തണമെന്ന് ആഹ്വാനം ചെയ്തപ്പോൾ ആ ആഹ്വാനം കേട്ട് മദീനയിൽ എത്തിച്ചേർന്ന യോദ്ധാക്കളിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമും ഉണ്ടായിരുന്നു. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നായകത്വത്തിൽ മുസ്ലിം സൈന്യത്തെ ഖാദിസിയയിലേക്ക് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചു. ഖാദിസിയയിൽ എത്തിയപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം പടച്ചട്ടയണിഞ്ഞ് ആയുധമേന്തിയിട്ട് വന്നിട്ട് പറഞ്ഞു, ദീനിന്റെ കൊടി ഞാൻ വഹിച്ചു കൊള്ളാം, എന്റെ മരണം വരെ ഞാനത് കാത്തു സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഘോരമായ യുദ്ധമാണ് നടന്നത്. മൂന്ന് ദിവസം നീണ്ടുനിന്ന അത്രക്കും ഘോരമായൊരു യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ മുമ്പ് നടന്നിട്ടില്ല. മൂന്നാം ദിവസം യുദ്ധം അവസാനിക്കുമ്പോൾ വിശ്വാസികൾക്ക് മഹത്തായ വിജയം നൽകി അള്ളാഹു സഹായിച്ചു. പേർഷ്യ എന്ന മഹാസാമ്രാജ്യം ഇസ്ലാമിന് കീഴിൽ വന്നു. എന്നാൽ അതിന് കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതാണ്. ശതക്കണക്കിന് വിശ്വാസികളുടെ ജീവൻ അതിന് പകരം കൊടുക്കേണ്ടി വന്നു. ഷഹീദായ സത്യവിശ്വാസികളിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമും ഉണ്ടായിരുന്നു. ഇസ്ലാമിന്റെ പതാക കെട്ടിപ്പുണർന്ന് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിന്റെ ഭൗതിക ശരീരം ഖാദിസിയ യുദ്ധഭൂമി.